ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ലേഡീസിൻ്റെ യൂണിഫോം പാൻറ് തയ്ക്കുമ്പോൾ നമുക്ക് ലേഡീസിൻ്റെ തുടവണ്ണമൊന്നും ചില സമയത്ത് എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അവർ പാൻറ് ഇടാതെ മറ്റെന്തെങ്കിലും ഡ്രസ്സ് ഒക്കെ ധരിച്ചാൽ വരുന്നെങ്കിൽ നമുക്ക് തുടവണ്ണമൊന്നും എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ തുടവണ്ണം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് തുടവണ്ണം കണ്ടുപിടിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ലേഡീസിന് പാൻറ് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിതിൽ പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലേഡീസിൻ്റെ യൂണിഫോം പാൻറ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ ഈ തുണിയുടെ എൻഡ് ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ലൈൻ വരയ്ക്കാം. അപ്പോൾ അതിന് ഇതിൻ്റെ അളവ് ഞാൻ പറയാം. അപ്പോൾ ആ കണക്കിൽ നമുക്ക് എങ്ങനെയാണ് ലേഡീസിന് പാൻറ് വെട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഈ പാൻറ്റിൻ്റെ തുണി എന്ന് പറഞ്ഞാൽ ഇത് ലേഡീസിൻ്റെ പാൻറ്റിൻ്റെ തുണി, പാൻറ് തയ്ക്കാനുള്ള തുണിയല്ല, ഇത് മറ്റ് ജെൻസിൻ്റെ പാൻറ് തയ്ക്കാനുള്ള തുണിയാണ്. അപ്പോൾ ഞാനിതിനകത്ത് കട്ട് ചെയ്യുന്നില്ല, ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്ന മാത്രമേ ഉള്ളൂ. ലേഡീസിൻ്റെ പാൻറ്റല്ല, ലേഡീസിൻ്റെ പാൻറ്റിന് എൻ്റെ അടുത്ത് തുണി ഇപ്പോൾ നിലവിലില്ല. അപ്പോൾ ലേഡീസിൻ്റെ പാൻറ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഈ ജെൻസിൻ്റെ പാൻറ്റിൻ്റെ തുണിയിൽ ഞാൻ വരച്ച് കാണിച്ചു തരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം 36 ഇഞ്ചാണ്. അപ്പോൾ 36 ഇഞ്ച് ഇറക്കം നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഈ ടേപ്പിൻ്റെ ഇപ്പം ഞാൻ സൈഡിൽ വരച്ചേക്കണ ഈ ലൈനുണ്ടല്ലോ, ഈ ലൈനിൽ ടേപ്പിൽ 1 എന്ന് മാർക്ക് ചെയ്തേക്കണത് വയ്ക്കണം. ടേപ്പിൻ്റെ തുമ്പല്ല വയ്ക്കുന്നത്, 1 എന്ന് മാർക്ക് ചെയ്തേക്കണ. അതായത് ഇറക്കത്തിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് ടേപ്പ് വെച്ചിട്ട് നമ്മൾ താഴെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇറക്കം 36 ഇഞ്ചാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ 2 ഇഞ്ച് മടക്കി അടിക്കാനുള്ള തുമ്പ് കൂടി ഞാൻ മാർക്ക് ചെയ്തു. അപ്പോൾ 36 ഇഞ്ച് ഇറക്കം കഴിഞ്ഞിട്ട് 2 ഇഞ്ച് മടക്കി അടിക്കാനുള്ള തുമ്പ് കൂടി മാർക്ക് ചെയ്തു. അങ്ങനെ 36-ഉം 2ഉം 38 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. ഇനി ഇതിന് 20 ഇഞ്ച് മുട്ടിൻ്റെ അവിടം വരെയുള്ള ഇറക്കം 20 ഇഞ്ചുണ്ട്. അതും കൂടി ഞാൻ മാർക്ക് ചെയ്യാം. മുട്ടിൻ്റെ അവിടം വരെയുള്ള ഇറക്കം 20 ഇഞ്ച്. ഇതിന് മുട്ടിൻ്റെ അവിടം വരെയുള്ള ഇറക്കം എടുത്തിട്ടുണ്ടായിരുന്നു, അത് 20 ഇഞ്ചാണ്. അത് മാർക്ക് ചെയ്തു. അപ്പം ഞാൻ മാർക്കിങ്ങൊക്കെ ഞാനിങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പം ഞാൻ ഇറക്കം മാർക്ക് ചെയ്തു, മുട്ടിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തു, മടക്കി അടിക്കാനുള്ള തുമ്പ് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് ക്രോച്ച് ലെങ്ത് ആണ്, അതായത് സിബ് പിടിപ്പിക്കാനുള്ള. അതിൻ്റെ കണക്കെന്ന് പറയണത് സീറ്റിൻ്റെ വണ്ണം എത്രയാണോ അതിൻ്റെ 1/4, അതിനോട് 1 ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യണം. അപ്പോൾ ഇത് സീറ്റ് വണ്ണം 32 ഇഞ്ചാണ്, അതിൻ്റെ 1/4 പറയുന്നത് 8 ഇഞ്ചാണ്. ആ 8നോട് 1 ഇഞ്ച് കൂട്ടുമ്പോൾ 9 ഇഞ്ച്. 9 ഇഞ്ചാണ് ഇതിൻ്റെ ക്രോച്ച് ലെങ്ത്. അപ്പോൾ ഈ ക്രോച്ച് ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാനിങ്ങനെ നേരെ വരയ്ക്കാം. ഈ ക്രോച്ച് ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ സീറ്റിൻ്റെ 1/4നോട് 1 ഇഞ്ച് കൂട്ടിയല്ല മാർക്ക് ചെയ്യുന്നത്. ഈ സീറ്റ് കൂടുതലും വയറുവണ്ണം നല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ, വയറുവണ്ണവും സീറ്റ് വണ്ണവും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ 1-1.5 ഇഞ്ചൊക്കെ വേണമെങ്കിൽ നമുക്ക് ക്രോച്ച് ലെങ്ത് ഇറക്കി വരയ്ക്കാം കേട്ടോ. അതായത് ഒന്ന് വണ്ണത്തിൻ്റെ സീറ്റിൻ്റെ വണ്ണത്തിൻ്റെ സീറ്റിൻ്റെ അളവിൽ നിന്ന് സീറ്റിൻ്റെ 1/4നോട് 1-1.5 ഇഞ്ച് വരെയൊക്കെ നമുക്ക് ഇറക്കി വരയ്ക്കാം. ലേഡീസിൻ്റെ ആയതുകൊണ്ട്. ജെൻസിനാണെങ്കിൽ നമ്മൾ സീറ്റിൻ്റെ 1/4നോട് അര ഇഞ്ച് കൂട്ടി ക്രോച്ച് ലെങ്ത് കൊടുത്താൽ മതി. മനസ്സിലായെന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ നമുക്ക് അവിടെ ഇതിന് നമുക്ക് തുടവണ്ണം എടുത്തിട്ടില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ തുടവണ്ണം എടുക്കാതെ നമുക്ക് തുടവണ്ണം മാർക്ക് ചെയ്യണം. അപ്പോൾ അതിന് മാർക്ക് ചെയ്യാനുള്ള ഒരു വഴിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്രോച്ച് ലൈനിൽ നമ്മൾ സീറ്റിൻ്റെ 1/3 മാർക്ക് ചെയ്യണം. സീറ്റിൻ്റെ 1/3 എന്ന് പറയണത് 10.75. അപ്പോൾ അതിനോട് നമ്മൾ 3/4 ഇഞ്ച് ലൂസ് കൂട്ടണം. 3/4 ഇഞ്ച് എന്ന് പറയുമ്പോൾ കാലിഞ്ച് പോയിന്റ് ഒരു സൈഡിലേക്ക് തയ്യൽത്തുമ്പ്, കാലിഞ്ച് പോയിന്റും മറ്റു സൈഡിലേക്ക് തയ്യൽത്തുമ്പ്. അപ്പോൾ നമ്മളങ്ങനെ 3/4 ഇഞ്ച് കൂട്ടണം. അപ്പോൾ 3/4 ഇഞ്ച് കൂട്ടി കഴിയുമ്പോൾ 10.75 3/4 11.5. അപ്പോൾ 11.5 ഇഞ്ച് നമ്മൾ ക്രോച്ച് ലൈനിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യണം. ക്രോച്ച് ലൈനിൽ 11.5 ഇഞ്ച് മാർക്ക് ചെയ്യണം. അതിൽ നിന്ന് നമ്മൾ സീറ്റിൻ്റെ 1/12 നിന്ന് 1 ഇഞ്ച് കുറച്ച്, അല്ലെങ്കിൽ നമുക്ക് ബട്ടൺ പ്ലൈ പിടിപ്പിക്കാനായിട്ട് നമ്മൾ 1.75 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് ക്രോച്ച് ലൈനിൽ നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ 11.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. അതിൻ്റെ പകുതി 5.75 ഇഞ്ച്. ആ 5.75 ഇഞ്ച് നമ്മൾ, ഇതാണ് അതിൻ്റെ പകുതി. അപ്പോൾ ക്രോച്ച് ലൈനിൽ നമ്മൾ 11.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ആ 11.5 ഇഞ്ചിൻ്റെ പകുതി 5.75 ഇഞ്ച്, അത് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ആ 5.75 തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? അപ്പോൾ ആ 5.75 നമ്മൾ മുട്ടിൻ്റെ ലൈനിൽ നമ്മൾ മാർക്ക് ചെയ്തു. ആ 5.75 ഇഞ്ച് തന്നെ നമ്മൾ ബോട്ടം ലൈനിൽ മാർക്ക് ചെയ്തു. അപ്പോൾ ഇത് നമ്മൾ അടിവശത്തെ ലൂസാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അടിവശത്തെ ലൂസ് എന്ന് പറയുന്നത് 12 ഇഞ്ചാണ്. അതായത് ബെല്ല് ബോട്ടം ലൂസ് 12 ഇഞ്ചാണ്. 12 ഇഞ്ചിൻ്റെ പകുതി 6 ഇഞ്ച്. ആ 6 ഇഞ്ചിന് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ ഈ സെൻറ്റർ മാർക്ക് ചെയ്തേക്കണല്ലേ, ഈ മാർക്ക് ചെയ്തേക്കണ ലൈനിൻ്റെ അവിടെ രണ്ട് സൈഡിലേക്ക് 3 ഇഞ്ച് വീതം അങ്ങനെ 6 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ബോട്ടം ലൂസ് 12 ഇഞ്ച്, അതിൻ്റെ പകുതി 6 ഇഞ്ച്. ആ 6 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് നമ്മൾ 5.75 ഇഞ്ച് സെൻറ്റർ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് 3 ഇഞ്ച് വീതം മാർക്ക് ചെയ്യണം. ഇനി നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് മുട്ടിൻ്റെ ലൂസാണ്. മുട്ടിൻ്റെ ലൂസും നമ്മൾ എടുത്തിട്ടില്ല, തൊടവണ്ണവും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ മുട്ടിൻ്റെ ലൂസും തൊടവണ്ണവും കണ്ടുപിടിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. മുട്ടിൻ്റെ ലൂസ് കണ്ടുപിടിക്കാൻ നമ്മൾ വയറുവണ്ണത്തിൻ്റെ അല്ലെങ്കിൽ അരവണ്ണത്തിൻ്റെ പകുതിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അരവണ്ണം എന്ന് പറയുന്നത് 28 ഇഞ്ചാണ്. 28-ൻ്റെ പകുതി എന്ന് പറയുന്നത് 14 ഇഞ്ച്. അപ്പോൾ മുട്ടിൻ്റെ പകുതി 14 ഇഞ്ചാണ്, അതിൻ്റെ പകുതി 7 ഇഞ്ചാണ്. അപ്പോൾ ആ 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഈ സെൻറ്റർ മാർക്കിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും 3.5 ഇഞ്ച് വീതമാണ് 7 ഇഞ്ച് മാർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും 3.5 ഇഞ്ച് വീതം. അപ്പോൾ ഈ മുട്ടുവണ്ണം നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതിന് നമ്മൾ തയ്യൽ തുമ്പ് വേറെ അഡീഷണൽ കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് ലൂസ് കൂടുതലുള്ള വേണമെന്ന് പറയുവാണെങ്കിൽ, പാൻറ്റിന് മൊത്തത്തിൽ ലൂസ് കൂടുതൽ വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇതിൽ പകുതിയോടെ നമ്മൾ 1 ഇഞ്ച് ലൂസ് കൂട്ടണം. പകുതിയോട് നമ്മൾ 1 ഇഞ്ച് ലൂസ് കൂട്ടണം. അതായത് പകുതി എന്ന് പറയുന്നത് 7 ഇഞ്ചാണ്. 7നോട് നമ്മൾ 1 ഇഞ്ച് കൂട്ടണം, അപ്പോൾ 8 ഇഞ്ച് കിട്ടും. അപ്പോൾ 1 ഇഞ്ച് ലൂസ് കൂട്ടണം, 8 ഇഞ്ച്. അങ്ങനെയാണ് നമ്മൾ മുട്ടിൻ്റെ ലൂസ് കണ്ടുപിടിക്കണം കേട്ടോ. ടൈറ്റ് മതി എന്ന് പറയുവാണെങ്കിൽ നമ്മൾ കൃത്യം പകുതിയും അതിനോട് തയ്യൽ തുമ്പും ചേർത്താൽ മതി. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ അരവണ്ണത്തിൻ്റെ പകുതിയോട് നമ്മൾ 1 ഇഞ്ച് കൂട്ടണം. അന്ന് അങ്ങനെ അതിന് ശേഷം നമ്മൾ രണ്ട് സൈഡിലേക്കും കാലിഞ്ചും പോയിന്റും തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യണം. അതിൻ്റെ രണ്ട് സൈഡിലേക്കും കാലിഞ്ചും പോയിന്റും നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ച് നമ്മളിതിങ്ങനെ ഷേപ്പ് വരയ്ക്കാം. അങ്ങനെ ആ ഷേപ്പ് തന്നെ നമ്മൾ ഈ സൈഡിലും വരയ്ക്കണം.
ആ ഷേപ്പ് തന്നെ നമ്മൾ ഈ സൈഡിലും വരയ്ക്കണം. അതിനുശേഷം നമ്മൾ ഈ താഴത്തെ ലൂസ് മാർക്ക് ചെയ്തേക്കണ ആ ലൈനിലേക്ക് നമ്മളിതിങ്ങനെ വരയ്ക്കാം. താഴത്തെ ലൂസ് മാർക്ക് ചെയ്തേക്കണ ലൈനിലേക്ക് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം അറിയോ? ഈ താഴത്തെ ലൂസിന് വേണ്ടിയിട്ട് നമ്മളൊരു കാലിഞ്ച് ചെരിച്ച് വരയ്ക്കണം. ആ തയ്യൽ തുമ്പ് നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടുണ്ടല്ലോ, ആ 2 ഇഞ്ച് തയ്യൽ തുമ്പിലേക്ക് നമ്മളിങ്ങനെ ഒരു കാലിഞ്ച് നമ്മളിങ്ങനെ ചെരിച്ച് വരയ്ക്കണം. അതെങ്ങനെ ചെരിച്ച് വരയ്ക്കണം? മടക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തൊടവണ്ണം നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ തൊടവണ്ണം കണ്ടുപിടിക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനി നമുക്ക് ഫ്ലൈക്ക് ക്രോച്ച് ലൈനിൽ ഫ്ലൈക്ക് വേണ്ടി നമ്മളൊരു 1.75 ഇഞ്ച് മാറ്റി വെച്ചായിരുന്നു. ആ മാറ്റി വെച്ച ആ ലൈനിൽ നമ്മൾ മുകളിലേക്കും കൂടെ മാർക്ക് ചെയ്യണം കേട്ടോ. അതായത് ഇതിപ്പോൾ 9.75 ഇഞ്ചുണ്ട്. ആ 9.75 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് 9.75 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. അതുകൊണ്ട് ആ ലൈൻ ഞാനിങ്ങനെ ഒന്ന് നേരെ വരയ്ക്കുകയാണ് കേട്ടോ. ആ ലൈൻ ഞാനിങ്ങനെ നേരെ വരച്ചു. അതിൽ നിന്ന് കാലിഞ്ച് ഞാൻ കുറച്ചു, കാലിഞ്ച് കുറച്ച് ഒരു ഷേപ്പ് കൊടുക്കുകയാണ് കേട്ടോ. കാലിഞ്ച് കുറച്ച് ഞാനൊരു ഷേപ്പ് കൊടുക്കുകയാണ്. ആ ലൈൻ നേരെ വരച്ച കാലിഞ്ച് ഷേപ്പ് കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് കുറയ്ക്കും, പടി പിടിപ്പിക്കാനായിട്ട്, അതായത് സിബ് പിടിപ്പിക്കാനായിട്ട് നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് കുറച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ വണ്ണത്തിൻ്റെ അരവണ്ണത്തിൻ്റെ നാലിലൊന്ന് നമ്മൾ മാർക്ക് ചെയ്യണം. ഇവിടെ നമ്മൾ സിബ് പിടിപ്പിക്കാനായിട്ട് നമ്മൾ കാലിഞ്ച് കുറച്ചു. അതിനുശേഷം വണ്ണത്തിൻ്റെ നാലിലൊന്ന്, അത് 28 ഇഞ്ചാണ് വണ്ണം. ആ 28-ൻ്റെ നാലിലൊന്നെന്ന് പറയണത് 7 ഇഞ്ചാണ്. 7 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അതിനോട് ചേർന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു കേട്ടോ. അപ്പോൾ 7.5 ഇഞ്ച്. അതിനോട് ചേർന്ന് 1 ഇഞ്ച് ഇത് പ്ലീറ്റിന് വേണ്ടിയിട്ടു കേട്ടോ. ഇതിന് സെൻറ്ററിൽ ഒരു പ്ലീറ്റുണ്ട്. അപ്പോൾ ആ പ്ലീറ്റിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് പ്ലീറ്റിന് വേണ്ടിയിട്ട് ഇട്ടു. അതിനുശേഷം നമ്മൾ ഈ ഷേപ്പ് സ്കെയിൽ വെച്ച് നമ്മളതിനെ വരയ്ക്കണം കേട്ടോ. ഇങ്ങനെ ഈ ക്രോച്ച് ലൈനിൻ്റെ ഈ ഷേപ്പിലേക്ക് നമ്മൾ ആ ഷേപ്പിൽ അവിടെ നിന്ന് ഷേപ്പ് വരയ്ക്കുക. അങ്ങനെ നമ്മൾ വരച്ചു.
ഇനി നമ്മൾ ചെയ്യണ കാര്യം വെച്ചാൽ ഈ ലെവൽ ചെയ്യാൻ വേണ്ടി വരച്ച സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച ആ ലൈനിൽ നിന്ന് നമ്മൾ അര ഇഞ്ച് താഴെ, അതിനുശേഷം നമ്മൾ ഈ ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ച് നമ്മൾ ഷേപ്പ് കൊടുക്കും. അപ്പം ഇങ്ങനെ നമ്മൾ ഷേപ്പ് വരച്ചു. ഇനി നമ്മൾ ഫ്ലൈയുടെ ഷേപ്പ് കൊടുക്കണം കേട്ടോ. ഫ്ലൈയുടെ ഷേപ്പ് കൊടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ സീറ്റിൻ്റെ 1/12 നമ്മളിവിടെ മുകളിൽ കയറ്റി മാർക്ക് ചെയ്യണം. സീറ്റിൻ്റെ 1/12. അപ്പോൾ സീറ്റിൻ്റെ 1/12 എന്ന് പറയുന്നത് ഏകദേശം 2.75 ഇഞ്ച് വരും. അപ്പോൾ 2.75 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുകയാണ്. എന്നിട്ട് ആ 2.75 ഇഞ്ച് ഞാനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. അപ്പോൾ ഇവിടെയാണ് നമുക്ക് സീറ്റ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. സീറ്റ് മാർക്ക് ചെയ്യണ ലൈനാണിത്. നമ്മളിവിടെ വരച്ചു. എന്നിട്ട് നമ്മളിനി ഇവിടെ ഈ ക്രോച്ച് ലൈനിൽ നമ്മളിവിടെ ഷേപ്പ് കൊടുക്കണതിനാണ്. ഷേപ്പ് കൊടുക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതിൽ നിന്ന് 1 ഇഞ്ച് കുറയ്ക്കണം. നമ്മളിവിടെ വരച്ച ഈ സീറ്റിൻ്റെ ലൈനിൽ നിന്ന് 1 ഇഞ്ച് കുറയ്ക്കുക. അപ്പോൾ ആ 1 ഇഞ്ച് കുറയ്ക്കുന്ന എവിടെയാണോ അവിടെ നിന്നാണ് നമ്മൾ ഷേപ്പ് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം, ഇവിടെ നിന്ന് ബട്ടൺ ഫ്ലൈക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സിബ് വയ്ക്കണം, ഈ ഫ്ലൈക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വരച്ച എത്രയാണോ അത്രയും തന്നെ നമ്മളിവിടെ കയറ്റി വരച്ചാലും മതി. പക്ഷേ സീറ്റിൻ്റെ ആ ലൈനിൽ നിന്ന് 1 ഇഞ്ച് താഴെ ഇറക്കിയിട്ട് അവിടെയാണ് നമ്മൾ ഷേപ്പ് കൊടുക്കുന്നത്. അവിടെ നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ ഷേപ്പ് കൊടുക്കാം, അതല്ലെങ്കിൽ ഈ സ്കെയിൽ ഉപയോഗിച്ച് ഷേപ്പ് കൊടുക്കാം. ഇത് ലേഡീസിൻ്റെ പാൻ്റ് ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് കുഴിച്ച് ഷേപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ജെൻസിന് കൊടുക്കുന്ന പോലെ ഇത്രയും ഇങ്ങനെ കുഴിച്ച് ഷേപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. അല്പം ഷേപ്പ് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. ഷേപ്പ് അല്പം നികന്ന ഷേപ്പ് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്കെയിൽ വെച്ചിട്ട് നമുക്ക് കാണിച്ചു അതാണ് അതിൻ്റെ ഷേപ്പ്. അപ്പോൾ അങ്ങനെ ആ ഷേപ്പ് നമ്മൾ വരച്ചു. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് മാർക്ക് ചെയ്യാൻ, ഫ്രണ്ട് പീസിൽ മാർക്ക് ചെയ്യാനായിട്ടുള്ളത് പോക്കറ്റ് മാത്രമേ ഉള്ളൂ. പോക്കറ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് വെച്ചാൽ ചെരിഞ്ഞ പോക്കറ്റാണ്, ക്രോസ് പോക്കറ്റ്. ക്രോസ് പോക്കറ്റാണ് വയ്ക്കുന്നതെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഈ സൈഡിൽ നിന്ന് നമ്മൾ 2 ഇഞ്ച് മാറ്റി ഇങ്ങോട്ട് വരയ്ക്കുക. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് കുറയ്ക്കുക. എന്നിട്ട് നമ്മൾ 5.5 ഇഞ്ച് ഓപ്പൺ കൊടുക്കുക. കൈയിടാനുള്ള ഓപ്പൺ 5.5 ഇഞ്ച്. അപ്പോൾ ഇവിടുത്തെ തയ്യൽ തുമ്പ് അര ഇഞ്ച് കുറച്ചിട്ടാട്ടോ 5.5 ഇഞ്ച് കൊടുക്കും. എന്നിട്ട് നമ്മളതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരയ്ക്കണം.
അപ്പോൾ ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയി, ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയി, പിന്നീട് 5.5 ഇഞ്ച് ഓപ്പൺ ഉണ്ട്. ഇങ്ങനെയാണ് ക്രോസ് പോക്കറ്റ്. അപ്പോൾ ഇത് ഫ്രണ്ട് പീസ് ഇപ്പോൾ കംപ്ലീറ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് വെട്ടിയെടുക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ബാക്കി മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഫ്രണ്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ആ ഫ്രണ്ട് നമ്മൾ ബാക്ക് കട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ വിരിച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നില്ല, ഞാനിത് മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രണ്ട് ഇങ്ങനെ വിരിച്ചിട്ടേക്കുവാണ്. കട്ട് ചെയ്ത ഫ്രണ്ടാണ് ഇട്ടേക്കണേന്ന് ചിന്തിക്കണം കേട്ടോ. കട്ട് ചെയ്തേക്കണ ഫ്രണ്ടാണ് ഇട്ടേക്കണേ. എന്നിട്ട് ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ലൈനുണ്ടല്ലോ, ഈ ലൈൻ, ആ ലൈനിൽ നിന്ന് നമ്മൾ 2 ഇഞ്ച് ഈ എൻഡിൽ നമ്മൾ 2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യണം. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഈ കോർണറിലേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം. അപ്പോൾ അവിടെ നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മളിങ്ങനെ ഈ കോർണറിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം കണ്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിവിടെ ഫ്രണ്ട് പീസിന് ഇങ്ങനെ ഇവിടെ ഷേപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഷേപ്പ് നമ്മൾ ബാക്ക് പീസിന് കൊടുക്കുന്നില്ല. നമ്മൾ ഇതിവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരയ്ക്കണം കേട്ടോ. ഇതിങ്ങനെ നേരെ തന്നെ വരയ്ക്കണം. ബാക്കിന് ഷേപ്പ് നമ്മൾ കൊടുക്കുന്നില്ല, ഇതിങ്ങനെ നേരെ തന്നെ വരയ്ക്കണം. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടി മാറ്റി വയ്ക്കണം. 3/4 ഇഞ്ച് നമ്മൾ ടക്കിന് വേണ്ടി മാറ്റണം. 3/4 ഇഞ്ച് ടക്കിന് വേണ്ടി, അര ഇഞ്ച് തയ്യൽ തുമ്പ്, 3/4 ഇഞ്ച് ടക്ക്. അവിടെ നിന്ന് നമ്മൾ അരവണ്ണത്തിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യണം. അതായത് അരവണ്ണ 28, അതിൻ്റെ നാലിലൊന്ന് പറയുമ്പോൾ 7 ഇഞ്ച്. അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ ഇനി നമ്മളിവിടെ സീറ്റ് അതിൻ്റെ ലെവലാണിത്. സീറ്റ് ഈ ഭാഗത്തായിട്ടാണ്, അതായത് സീറ്റ് ലൈനാണിത്. അപ്പോൾ സീറ്റ് ലൈൻ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ സീറ്റിൻ്റെ വണ്ണത്തോട് നമ്മൾ 4 ഇഞ്ച് ലൂസ് കൂട്ടണം. അതിൻ്റെ സീറ്റ് വണ്ണം എന്ന് പറയുന്നത് 32 ഇഞ്ചാണ്. അതിനോട് 4 ഇഞ്ച് കൂട്ടുമ്പോൾ 32 4 36 ഇഞ്ചാവും. 36-ൻ്റെ പകുതി 18 ഇഞ്ച്. അപ്പോൾ 18 ഇഞ്ചാണ് നമ്മൾ ഈ ലൈനിൽ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 18 ഇഞ്ച് എങ്ങനെ മാർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ അര ഇഞ്ച് തയ്യൽത്തുമ്പ് കുറയ്ക്കണം, ഇവിടെ നമ്മൾ 1/4 ഇഞ്ച് തയ്യൽത്തുമ്പ് കുറയ്ക്കണം, സിബ് പിടിപ്പിക്കണം. അതിനുശേഷം നമ്മളത് എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കണം. അതായത് ഇതിപ്പോൾ 8.75 ഇഞ്ചുണ്ട്. ആ 8.75 എന്നുള്ളത് നമ്മൾ ഈ അര ഇഞ്ച് തയ്യൽത്തുമ്പ് കുറച്ച ആ മാർക്കുണ്ടല്ലോ, ആ മാർക്കിൽ 8.75 ഇഞ്ച് വെക്കണം എന്നിട്ട്. അതിന് ശേഷം നമ്മൾ 18 ഇഞ്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ 8.75 ഇഞ്ച് നമ്മൾ ആ അര ഇഞ്ച് കുറച്ച് തയ്യൽ തുമ്പിൻ്റെ അവിടെ മാർക്ക് വച്ചു. അതിനുശേഷം നമ്മൾ 18 ഇഞ്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ ആ 18 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാത്ത പീസാണ്, അതുകൊണ്ട് ഇങ്ങനെ മറിച്ചിടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മാർക്കിലേക്ക്, ഈ മാർക്കിൽ നിന്ന് ഈ മുകളിലത്തെ ഈ മാർക്കുണ്ടല്ലോ, ഇവിടെ നമ്മൾ 2 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത ലൈനുണ്ടല്ലോ, ആ മാർക്കിൽ നിന്ന് ഞാൻ ഈ മാർക്കിലേക്ക് ഇങ്ങനെ വരയ്ക്കാം. അപ്പോൾ ഇതാണ് സീറ്റളവ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ സീറ്റളവ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തന്നു. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ സെൻട്രൽ പോയിന്റിൽ നിന്നുണ്ടല്ലോ നമ്മൾ 1 ഇഞ്ച് ഇങ്ങനെ മുകളിലേക്ക് കയറ്റി ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ പോയിന്റിലേക്ക് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് സ്കെയിൽ ഇങ്ങനെ ചെരിച്ച് വെക്കണം. ചെരിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ വരയ്ക്കണം. ഇവിടെ നമ്മളിങ്ങനെ ചെരിച്ചാണ് വരയ്ക്കണത്. അത് കഴിഞ്ഞ് നമ്മൾ താഴേക്കുള്ള രണ്ട് ലൈൻ്റെ, അതായത് മുട്ടിൻ്റെ മാർക്കിൻ്റെ അവിടെ നമ്മളിങ്ങനെ മുട്ടിൻ്റെ മാർക്ക് നമ്മളിങ്ങനെ നേരെ വരയ്ക്കണം കേട്ടോ. അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെ മാർക്ക് നമ്മളിങ്ങനെ നേരെ വരയ്ക്കണം. ഇവിടെ മാത്രം നമ്മൾ ചെരിച്ച് വരച്ചു, ഇവിടെ നമ്മൾ നേരെ വരച്ചു, ഇറക്കത്തിൻ്റെ അവിടെയും നമ്മൾ നേരെ വരച്ചു. ഇനി നമ്മളിവിടെ നമ്മളിതിനെ തുടവണ്ണം എടുത്തിട്ടില്ല. അപ്പോൾ തുടവണ്ണമാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാണെങ്കിൽ നമ്മളിവിടെ സീറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഈ സീറ്റിൻ്റെ ഈ മാർക്കിൽ നിന്ന് നമ്മൾ ഈ ലൈനിലേക്ക് സീറ്റിൻ്റെ 6-1 മാർക്ക് ചെയ്യണം. അപ്പോൾ 5.25 പോയിന്റ് കണ്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് 2.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലായ്പ്പോഴും ഇവിടെ 2.5 ഇഞ്ചല്ല വരുന്നത്. അപ്പോൾ അതിനുള്ള ഒരു മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. സീറ്റിൻ്റെ 6-1 ഈ സീറ്റ് ലൈനിൽ നിന്ന് ഈ ലൈനിലേക്ക് നമ്മൾ 6-1 സീറ്റിൻ്റെ 6-1 നമ്മളിങ്ങനെ കൊടുക്കണം. അതിനുശേഷം നമ്മളിവിടെ താഴെ മുട്ടിൻ്റെ അവിടെ നമ്മൾ 1.5 ഇഞ്ച് കൊടുക്കണം. താഴെ ബെല്ലിൻ്റെ അവിടെ നമ്മൾ 1.5 ഇഞ്ച് കൊടുക്കണം. എന്നിട്ടത് നമ്മൾ ഷേപ്പ് സ്കെയിലിൽ ഇങ്ങനെ അങ്ങ് വരയ്ക്കുക. അങ്ങനെ നമ്മൾ ഷേപ്പ് സ്കെയിലിൽ നിന്ന് താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ടും വരയ്ക്കാം. ആ തയ്യൽ തുമ്പിൻ്റെ അവിടെ മാത്രം അല്പം ചെരിച്ച് വരയ്ക്കാം.
ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഇവിടെ നിന്ന് നമ്മളൊരു 1.75 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണം തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. ഈ സീറ്റിൻ്റെ ഈ മാർക്കുണ്ടല്ലോ, ഈ മാർക്കിൽ നമ്മളൊരു 1 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണം. ഇവിടെ 1 ഇഞ്ചും ഇവിടെ 1.75 ഇഞ്ചും. എന്നിട്ട് നമ്മളതിങ്ങനെ വരയ്ക്കാം. ആ രണ്ട് പോയിന്റ് തമ്മിൽ നമ്മളിങ്ങനെ വരച്ചിട്ട് നമ്മളിവിടെ നിന്നുണ്ടല്ലോ അര ഇഞ്ച്, അര ഇഞ്ചല്ല കാലിഞ്ചും പോയിന്റ്, അതായത് നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ അത്ര കാലിഞ്ചും പോയിന്റാണ് നമ്മുടെ തയ്യൽ തുമ്പ്. ആ ലെവലിലേക്ക് നമ്മളിങ്ങനെ ഇതിന് ഷേപ്പ് കൊടുക്കണം. നമ്മളിങ്ങനെ ഷേപ്പ് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ സീറ്റിൻ്റെ സ്റ്റിച്ച് വരുന്ന മാർക്ക് കേട്ടോ. അപ്പോൾ സീറ്റിൻ്റെ സ്റ്റിച്ച് വരുന്ന മാർക്ക് ഇത് തയ്യൽ തുമ്പിൻ്റെ അഡീഷണൽ ഇട്ടേക്കുന്ന തയ്യൽ തുമ്പ് ഉള്ള മാർക്കാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ബാക്കിൽ മാർക്ക് ചെയ്യുന്ന കാര്യം. ഇനി നമ്മളിതിൻ്റെ സെൻറ്ററിൽ ഒരു ടക്കുണ്ട്. അപ്പോൾ 7-ൻ്റെ പകുതി 3.5, ഇവിടെ ഒരു ടക്കുണ്ട്. ആ ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. പിന്നെ നമ്മൾ വെട്ടുമ്പോൾ നമ്മൾ വേണമെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ അത് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. ഇവിടെ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ടക്കിൻ്റെ ആ ഭാഗം നമ്മളൊരു പോയിന്റ് ഇങ്ങനെ ചെരിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെ ചെരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ടക്കടിച്ച് കഴിയുമ്പോൾ നമുക്ക് അത് കറക്റ്റായിട്ട് അങ്ങോട്ട് വെട്ടിക്കളഞ്ഞാൽ അത് ഇരിക്കും. ഇല്ലെങ്കിൽ ഞാൻ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളിവിടെ അടിച്ചു വരുമ്പോൾ ഉണ്ടല്ലോ ഒരു കയറ്റിറക്കം പോലെ ഇങ്ങനെ ഒരു സൈഡ് ഇച്ചിരി പൊങ്ങി ഒരു സൈഡ് ഇച്ചിരി താണു അങ്ങനെ നിൽക്കും, കാരണം ഈ ഷേപ്പ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇവിടെ നമ്മളൊരു ചെറിയൊരു കുരുപ്പ് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ ടക്കടിക്കുവാണെങ്കിൽ നമുക്ക് ടക്കടിച്ചതിന് ശേഷം ഇതിങ്ങനെ ലെവൽ ചെയ്ത് അങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി. അപ്പോൾ ടക്ക് ലെവലായിട്ടിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇവിടെ നമ്മൾ ബാക്ക് ഫ്രണ്ട് പോലെ ഷേപ്പില്ല, ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് 2 ഇഞ്ച് മുകളിലേക്ക് കയറ്റി നമ്മൾ ആ ലൈനിങ്ങനെ ചെരിച്ച് വരച്ചു. അതിനുശേഷം നമ്മൾ സീറ്റിൻ്റെ അളവ് കണ്ടു. സീറ്റിൻ്റെ അളവിനോട് ഈ സീറ്റ് ലൈനിൽ നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ തുട ലൂസ് എടുക്കാത്ത കാരണം തുട ലൂസ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഈ സീറ്റിൻ്റെ ഈ ലൈനിൻ്റെ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് സീറ്റിൻ്റെ 6-1 നമ്മൾ മാർക്ക് ചെയ്തു. അങ്ങനെ നമ്മളത് താഴേക്ക് വരച്ചു. ആ മുട്ടിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ മുട്ടിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഷേപ്പ് വരച്ചു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ തുടവണ്ണം. അപ്പോൾ ഇത്രയും ഭാഗമാണ് ബാക്കിനുള്ളത്. അപ്പോൾ ഫ്രണ്ടിൻ്റെ ആദ്യം ഞാൻ പറഞ്ഞു തന്നു, ബാക്കിനായിട്ട് നമ്മൾ വരച്ചത് അങ്ങനെയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ വരച്ചേക്കുന്ന ഈ കറക്റ്റ് ലൈനിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഈ കറക്റ്റ് ലൈനിലൂടെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ എങ്ങനെയാണ് ലേഡീസ് പാൻറ്റിൻ്റെ തുടവണ്ണം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നും ലേഡീസ് പാൻറ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ അതെങ്ങനെയാണെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഞാൻ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.